ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഈ വർഷത്തെ നമ്മുടെ Ramadan ഇലെ ആദ്യത്തെ നോമ്പ് റാഹത്തായിട്ട് പടച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് കഴിഞ്ഞു പോയി. വലിയ ക്ഷീണമോ തളർച്ചയോ ഒന്നുമില്ലായിരുന്നു. നിങ്ങൾക്കുമൊക്കെ അങ്ങനെ തന്നെയല്ലേ? അങ്ങനെ അസറിന് ശേഷം ഞാൻ അടുക്കളയിൽ വന്ന് ഒരട്ടിക്കുള്ള മാവ് റെഡിയാക്കിയെടുത്ത് തണുത്തതിന് ശേഷം ചാലിച്ച് മോളെ ഏൽപ്പിച്ചു പരത്താനായിട്ട്. പിന്നെ അതിനുള്ള കറി ചിക്കൻ കറിയായിരുന്നു. അതിനായിട്ട് ചിക്കനെല്ലാം വൃത്തിയാക്കിയെടുത്ത് സവാള അരിഞ്ഞു അതും വഴറ്റി അടുപ്പിലാക്കി. അപ്പോൾ ഈ ഒരട്ടി ഉണ്ടാക്കുന്ന ദിവസം ഒരാളിൻ്റെ ഒരു മണിക്കൂറത്തെ ജോലിയാണ് ഒരട്ടി കിണ്ടുക, പരത്തുക, ചുടുക എന്നൊക്കെ ഉള്ളത്. അപ്പം ഞാൻ അതിനായിട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു ജോലിയും നടക്കത്തില്ല. അങ്ങനെ അത് മോളെ ഏൽപ്പിച്ചതിന് ശേഷം പിന്നെ ഞാൻ ചിക്കൻ വൃത്തിയാക്കി ഉള്ളിയൊക്കെ വഴറ്റി കറി സെറ്റാക്കി. ഇതിനിടയിൽ കുറേ പാത്രങ്ങളൊക്കെ പരന്ന് അതെല്ലാം അങ്ങ് കഴുകി അതും മാറ്റി. അപ്പോൾ ഇതിനിടയിൽ ഞാൻ ഇറച്ചി കറിയുടെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മോള് ഒരട്ടി ചുട്ടതിന് ശേഷം ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തെടുത്ത്. മോൻ ഇന്നലെ വന്നപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് ഗ്രീൻ ആപ്പിളും പ്ലംസും കിവിയുമായിരുന്നു ഞങ്ങൾക്ക് നോമ്പ് മുറിക്കാൻ ഫ്രൂട്ട്സായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈത്തപ്പഴവും. കുടിക്കാനായിട്ട് നാരങ്ങാ വെള്ളവും കഞ്ഞിയും ഉണ്ടായിരുന്നു. കഞ്ഞി പള്ളിയിലത്തെ കഞ്ഞിയാണ്. നാരങ്ങാ വെള്ളം നമ്മളിപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പാല് പോലുള്ള നാരങ്ങാ വെള്ളം ഉണ്ടല്ലേ, അതായിരുന്നു ഞാൻ ഉണ്ടാക്കിയത്. എണ്ണയിൽ ഫ്രൈ ചെയ്തതൊന്നും അധികം ഈ വർഷത്തെ നോമ്പിന് വേണ്ടാന്ന് കരുതിയിരിക്കുകയാണ്. എത്രത്തോളം അത് പോകുമെന്നുള്ള കാര്യം അറിയില്ല. പിന്നെ ഞങ്ങൾക്ക് ഇന്നലെ എണ്ണയിൽ ഫ്രൈ ചെയ്തത് നഗ്ഗറ്റ്സ് ആയിരുന്നു. നാരങ്ങാ വെള്ളം റെഡിയാക്കിയതിന് ശേഷം നഗ്ഗറ്റ്സും കൂടി ഫ്രൈ ചെയ്തെടുത്തു. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടായിരുന്നു ഇന്നലത്തെ നോമ്പ് തുറക്കി? ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനും മറന്നു പോവല്ലേ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.